പശ്ചിമ ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഡാർജിലിംഗ് ജില്ലയിൽ ഇന്ന് രാവിലെ എക്സ്പ്രസ് ട്രെയിനും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അസമിലെ സിൽച്ചാറിൽ നിന്ന് കൊൽക്കത്തയിലെ സിൽദയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻഗംഗ എക്സ്പ്രസിനെ ന്യൂ ജയ്പാൽഗുരിക്ക് സമീപമുള്ള രംഗപാണി സ്റ്റേഷന് സമീപം പിന്നിൽ നിന്ന് വന്ന ഗുഡ്സ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാഞ്ചൻഗംഗ എക്സ്പ്രസിന്റെ രണ്ട് കോച്ചുകൾ പാളം തെറ്റിയതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം അപകടത്തിന് പിന്നാലെ ഡോക്ടർമാരും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തിയതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. ഡാർജിലിംഗ് ജില്ലയിലെ ഫാൻസിവേഡ മേഖലയിൽ നടന്ന ഒരു ദാരുണമായ ട്രെയിൻ അപകടത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാഞ്ചൻഗംഗ എക്സ്പ്രസ് ഒരു ഗുഡ്സ് ട്രെയിനിൽ ഇടിച്ചതായിട്ടാണ് report. D M, S P, ഡോക്ടർമാർ, ആംബുലൻസുകൾ, ദുരന്ത നിവാരണ സംഘങ്ങൾ എന്നിവ ഇവിടെ എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം, വൈദ്യസഹായം എന്നിവയ്ക്കായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി ആരംഭിച്ചു. മമതാ ബാനർജി എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ച് പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. അപകടത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതേസമയം ബംഗാളിലെ വടക്കു കിഴക്കൻ നഗരമായ സിൽച്ചാർ, അഗർത്തല എന്നിവയുമായി ബന്ധിക്കുന്ന പ്രതിദിന ട്രെയിനാണ് കാഞ്ചൻഗംഗ എക്സ്പ്രസ്. നോർത്ത് ഈസ്റ്റിനെ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിക്കുന്ന ചിക്കൻ നെക്ക് ഇടനാഴിയിലാണ് ഈ ട്രെയിനിന്റെ റൂട്ട്. ഇവിടെയുണ്ടായ അപകടം മറ്റ് നിരവധി ട്രെയിനുകളുടെ സർവീസുകളെ ബാധിച്ചേക്കുമെന്നാണ് സൂചന. News desk one India.